Hi hello friends, welcome back to my channel Dilsquare. അപ്പോൾ ഗൈസ്, ഞാൻ പതുക്കെയാണ് പറയുന്നത്, നിങ്ങളൊന്ന് ഓർക്കരുത്. ഇവിടെ ഇപ്പം സമയം അഞ്ച് പതിനഞ്ചായിട്ടുള്ളൂ കേട്ടോ. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇന്ന് ഞാൻ നേരത്തെ എഴുന്നേറ്റു. കാരണം ഇന്ന് ഞാൻ പുതിയ ക്ലാസ്സിലോട്ട് പോകുന്നതാണ്. ഞാൻ മാത്രമല്ല, ദിൽജക്കുട്ടിയും അതെ. അപ്പം ഭയങ്കര എക്സൈറ്റ്മെൻ്റാണ്, പുതിയ ക്ലാസ്സിലോട്ടല്ലേ പോകുന്നത്. ഞാൻ പറയുന്നത് കേൾക്കാവോ? കേൾക്കത്തില്ലെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഇവിടെ ഇപ്പം ആരും എഴുന്നേറ്റിട്ടില്ല, അതാണ് ഞാൻ പതുക്കെ പറയുന്നത്. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് എസ് പി സി ഉണ്ട്. അപ്പം എൻ്റെ മുടിയൊക്കെ ഉണങ്ങാൻ പാടാണ്, അതുകൊണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റു. അപ്പോൾ പോയി ആദ്യം തന്നെ പോയി കുളിക്കണം. പല്ല് തേച്ചിട്ടില്ല, പോയി പല്ല് തേക്കണം. ഹലോ ഗൈസ്, രാവിലെ തന്നെ അമ്മ ചപ്പാത്തി ഉണ്ടാക്കും കേട്ടോ.
ഹലോ
എനിക്ക് ഒരു എനർജി ഇല്ല രാവിലെ എഴുന്നേറ്റോണ്ട്. ഇനി പല്ലൊക്കെ തേച്ച് കുളിക്കണം, എനർജി പറഞ്ഞു.
കൂട്ടുകാർക്ക്, എല്ലാ കൂട്ടുകാർക്കും പ്രവേശനോത്സവത്തിൻ്റെ ആശംസകൾ.
പിന്നെ ഒരു ചപ്പാത്തി സെറ്റ് ആയിട്ടുണ്ട്, അടുത്ത ചപ്പാത്തി അമ്മ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ ചപ്പാത്തി ഇട്ട് നമുക്ക് ഈ പല്ല് തേച്ചിട്ട് തരാം ഗൈസ്. ഓക്കെ
ഓക്കെ,
ഗൈസ്, ഇത് കണ്ടോ, ഇന്നലെ അമ്മ ചുരിദാർ തയ്ച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ മൊത്തം തയ്ച്ചോന്നറിയില്ല, എന്തായാലും അമ്മ ചുരിദാർ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമുക്ക് പല്ല് തേക്കാം. ഗൈസ്, ഇത് കണ്ടോ, അഞ്ച് കാല് കഴിഞ്ഞ കേട്ടോ ഇപ്പം. അപ്പോൾ ഗൈസ്, ഞാൻ പല്ല് തേച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് വരാം കേട്ടോ, വേഗം പോയി. ടാറ്റാ. അപ്പോൾ ഗൈസ്, ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങളോർക്ക് എന്തിനാണ് ഈ ഉടുപ്പ് തന്നെ പിന്നെ ഇട്ടേന്ന്? കാരണം എനിക്കിനി കുറച്ചുകൂടെ കഴിഞ്ഞ് ഉടുപ്പ് മാറണം, അപ്പോൾ വേറെ ഉടുപ്പ് ഇടണ്ടല്ലോ. അപ്പം നമ്മുടെ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതേ അമ്മ ഇവിടെ വാഴയ്ക്ക അരിയായിരുന്നല്ലേ?
അതെ അതെ,
എന്നത്തിനാ?
വാഴയ്ക്കയും നമ്മുടെ വൻപയറും കൂടെ കറി വെക്കാനാണ്, ഉദയം പോലെ വെക്കാൻ.
ഓക്കെ ഓക്കെ.
ഞങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്നാ പറയുന്നത് അറിയില്ല.
ഗൈസ്, ദിൽജ നല്ല ഉറക്കാട്ടോ. ദിൽജ, അയ്യോ ദിൽജ, ആ Dilja P S ഒന്നുമില്ലെന്ന്. ഉറക്കത്തിൻ്റെ ദേഷ്യമാണ് ഗൈസ്, കുഴപ്പമില്ല ഗൈസ്. ഇപ്പോൾ അഞ്ച് നാൽപ്പത്തി ഒമ്പതായി. നല്ല രസം. എനിക്കിങ്ങനത്തെ ഈ അഞ്ച് മണിക്ക് ആറ് മണിക്കും അഞ്ചരയ്ക്കും ഇടയിലുള്ള ഈ ഒരു എന്താ പറയുക, പേര് മറന്നുപോയി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട്. നമ്മുടെ സൂര്യനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ വരും. ആ നല്ലൊരു ഉന്മേഷമുണ്ട് ഗൈസ് ഇപ്പോൾ, നല്ല രസമുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളിനി പഠിക്കുവാണെങ്കിൽ ഇനി നിങ്ങൾ എത്രാം ക്ലാസ്സിലോട്ടാന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ എത്രാം ക്ലാസ്സിലോട്ടാന്ന് നിങ്ങൾക്ക് ചിലപ്പം മനസ്സിലായി കാണും. ഇതേ പള്ളിയിലെ മണി അടിക്കുന്നുണ്ട്. പള്ളിയിൽ ഞാൻ തോന്നുന്നു കേട്ടോ, ഒച്ച കേൾക്കുന്നുണ്ട്. ആ അയ്യോ എന്നെ കാണത്തില്ലേ. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് ചായ കുടിക്കണം. പിന്നെ ഞാൻ യൂണിഫോം ഇടുന്നത് എസ് പി സിയുടെ ആണ് കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾക്ക് എസ് പി സി ഉണ്ട്, പ്രവേശനോത്സവം ഉണ്ട്. അതുകൊണ്ട് പോലീസിൻ്റെ യൂണിഫോമാണ് ഇടേണ്ടത്, സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റല്ലേ. അപ്പോൾ വെട്ടമില്ല ഗൈസ്. അപ്പം അതിനി ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത് നമുക്കിടണം. അപ്പോൾ ചായ ഒക്കെ പോയി കുടിക്കാം. ഓക്കെ. അപ്പോൾ ഗൈസ് ഞാൻ ഇത് കുറേ നേരം കൊണ്ട് ദിൽജാനെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വായിക്കോട്ടെ കിട്ടി, എനിക്കും കൂടെ വായിക്കോട്ടെ വന്നു ഗൈസ്. പിന്നെ എന്താ ആ ഇവള് പല്ല് തേച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടായിരുന്നല്ലോ ഞാൻ ഇവിടെ എഴുന്നേൽപ്പിച്ചപ്പോൾ ഈ എന്നാന്നൊക്കെയായിരുന്നു ആള് ചോദിച്ചത്. അതൊക്കെ നീ അറിഞ്ഞായിരുന്നോ? ഇതന്നെ ഇവിടെ ഇരിക്കുന്നത് കടുകോ? നീ ഇപ്പോൾ കടുക് തിന്നാൻ പോയോ? അപ്പോൾ ഗായ്സ്, അപ്പോൾ ദിൽജ പല്ല് തേച്ചിട്ടുണ്ട്. ഇന്ന് രണ്ടാം ക്ലാസ്സിലെ ആദ്യത്തെ ദിവസമാണ്. ഓ പുത്തൻ കുപ്പിയിൽ ഇന്ന് ഞാൻ വെള്ളം കൊണ്ടുപോകാൻ പോവാണ്. ദിൽജയുടെ വെള്ളം അമ്മ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ദിൽജയുടെ കുപ്പിയും റെഡി ആയിട്ടുണ്ട്. ഏ ഓ ചിരി കണ്ടോ? ആ ചിരി കണ്ടോ? ആ ചിരി കണ്ടോ? അപ്പോൾ ഗായ്സ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ്. അപ്പം നമുക്ക് കഴിച്ചിട്ട് കാണാം. അടുത്ത് കഴി. ഓ ഇതിലേക്ക് കൊലുസ് മേടിക്കാൻ അളവെടുക്കാണ് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ചായയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായയും കൂടെ കുടിക്കാം ഗൈസ്. നമ്മുടെ ചായയും കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ബിസ്ക്കറ്റും ഉണ്ട്. യെസ്, വേണം. അവിടെ വെച്ചോ.
അവിടെ
രണ്ട് കയ്യിലെ സാധനങ്ങളാണ്.
അതെന്ത് ഇട്ടുതരാം.
അയ്യോ വേണ്ട. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടോ ഞാൻ എൻ്റെ എസ് പി സിയുടെ യൂണിഫോം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇനി നമുക്ക് ഒരുങ്ങണം, തലയൊക്കെ മുടിയൊക്കെ ചീകി വെക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് എൻ്റെ യൂണിഫോം. നല്ലപോലെ കാണിക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്കിനി തലയൊക്കെ ചീകി ഒരുങ്ങിയിട്ടൊക്കെ കാണാം ഗൈസ്.
ഹലോ,
ആ ആ അപ്പോൾ ഗൈസ് ഞാൻ ഒരുങ്ങിയിട്ടുണ്ട്.
ആ
ദിൽജാണ് വീഡിയോ പിടിക്കുന്നത്. നമ്മുടെ സ്റ്റാൻഡിൽ, നമ്മുടെ സിംഗിൾ മച്ചാൻ തന്ന സ്റ്റാൻഡിലാണ് കേട്ടോ.
അതെ,
അപ്പോൾ ഗൈസ് ഞാൻ ഇനി നമ്മുടെ ഷൂ വേണ്ട, ആ ഒന്ന് തിരിച്ചു പിടിച്ചോ.
തിരിച്ചു പിടിക്കണോ?
നമ്മുടെ സെൽഫി സ്റ്റിക്കിലാണ്. അപ്പോൾ ഇനി എനിക്ക് എസ് പി സിയുടെ ഷൂവും കൂടെ ഇടാനുള്ളത് കേട്ടോ.
ഷോ,
നമുക്കിനി അയ്യോ ഇത് ഏത് കാലിൻ്റെ? അപ്പോൾ ഗൈസ് ഷൂ ഇടുമ്പോൾ
ഇത് കുത്തിക്കേറും.
കൊലുസിട്ട കുത്തി കയറും. അപ്പോൾ നമ്മൾ ധൈര്യം കൂടാം.
ഇത് അമ്മയാണ് ഊരി കൊടുക്കുന്നത്. രണ്ട് ഗൈസ്, നിങ്ങളിപ്പോൾ കാണുന്നതാണ് ചേച്ചി ഷൂ ഇടുന്നത്. വലിച്ചു കയറ്റി ഷൂ ഇടുന്നതാ
അയ്യോ ഇടാൻ പറ്റുന്നില്ല.
അതിനാ വണ്ണം വെച്ചാ ഇത് ലൂസാക്കി കൊടുക്ക.
ആണ് നിങ്ങളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
ഓ ഇനി അത് ഞാൻ ആക്കണ്ട. നിക്ക് നിക്ക്, കൂടുതൽ വലിക്കില്ലേ?
നിങ്ങൾ കാണുന്നത് ഇപ്പം ചേച്ചി വലിച്ചു ഷൂ ഇടുന്നതാണ്.
എന്നാ എനിക്കടിയാണ്. അയ്യോ അങ്ങനെ ആ ടാസ്ക് അങ്ങ് കംപ്ലീറ്റ് ആയി. ഇനി അത് തൊപ്പി
ഞാൻ അടുത്ത തൊപ്പി കണ്ട, കറക്റ്റ് പോലീസ്. ടടടടടടാ.
മുറുക്കണോ വള്ളി?
വേണ്ടത്
ശരി ശരി, കുഞ്ഞെ കുഞ്ഞെ കഴിക്ക്.
ടടടടടടടാ.
പോവോ? ഗ്യാപ്പ് പിന്നെ ഊറ്റി കൊടുക്കണോ?
ടടടടടടടട.
കൂട്ടിയാ പോരെ.
ആ, ടടടടടടട.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗായ്സ് ഞാൻ ദേ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ പോലീസ് യൂണിഫോം ആണ് കേട്ടോ ഇടുന്നത് ഗൈസ്. പോലീസ് യൂണിഫോമാണ് ഞാൻ ഇടുന്നത്. ദേ അമ്മ വിറകെടുത്തോണ്ട് പോവാ. ദിൽജ ദിൽജ ദിൽജാനെ ഒരുങ്ങിച്ച് കാണിച്ചേ. വന്നേ വന്നേ.
കല്ലും തൂക്കി പോകുന്നു. രാരിവൻ രാരിവൻ.
ഓ പൊളി പൊളി.
ആ ആ.
ഓ ഇനി പുതിയ ക്ലാസ്സാണ് ഗൈസ്. ഇനിയിപ്പോൾ ജൂൺ മൂന്നാം തീയതിയാണ് കേട്ടോ.
അതെ ഗൈസ്, നിങ്ങൾ കാണത്തില്ല.
അപ്പം ഞങ്ങൾക്ക്
അതെ.
അതെ അതെ അതെ.
അതെ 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 അതെ. പക്ഷെ മുടിയെല്ലാം പോയി.
അപ്പം ചിലപ്പോൾ ഞാൻ ഇന്നും ഇവിടം കൊണ്ട് വീഡിയോ ഞാൻ നിർത്തും. എനിക്ക് പറയട്ടെ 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 ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തും. സ്കൂളിലെ എല്ലാ പരിപാടി എനിക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ അതും കൂടെ ചേർത്തേക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തും കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ പോലീസ് വേഷം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ ഫോട്ടോ കൊടുത്തേക്കാം, ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലേ, ഫോട്ടോ ഞാനോട് കൊടുത്തേക്കാം. അപ്പോൾ ഇഷ്ടമെങ്കിൽ കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ tata, bye bye, see you.
പോകുന്ന വീഡിയോ എടുക്കാം.
അങ്ങനെ ഗൈസ് ഞങ്ങൾ പോകാൻ പോവാണ്, പുതിയ ക്ലാസ്സിലോട്ട് പോകാൻ പോവാണ്. നമ്മുടെ ചിച്ചാമ്മ നമ്മളോട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ, എല്ലാവർക്കും ബൈ.
ടാറ്റാ ടാറ്റാ.
അമ്മ ടാറ്റാ, അമ്മ ഉമ്മ
ആ, ഉമ്മ വന്നില്ല.
ഉമ്മ.
നല്ല മിടുക്കത്തിയായിട്ട് നിന്നു, ആരോടും വഴക്കുണ്ടാക്കിയേക്കില്ല. ഓക്കെ.
എനിക്കുമ്മ എനിക്കുമ്മ എനിക്കുമ്മ. ടാറ്റാ ടാറ്റാ ബൈ.
ദിൽജ, ദിൽജ.